തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഘടനയായ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് തല സമരസംഗമം നടത്തി. പുല്ലുകുളങ്ങര ബിഎസ്എൻഎൽ ഓഫീസിന് സമീപമാണ് സമരസംഗമം നടത്തിയത്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഘടനയായ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് തല സമരസംഗമം സംഘടിപ്പിച്ചു. പുല്ലുകുളങ്ങര ബിഎസ്എൻഎൽ ഓഫീസിന് സമീപമാണ് സമരസംഗമം സംഘടിപ്പിച്ചത്. തൊഴിൽ നിയമങ്ങൾ സംരക്ഷിക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക, കൂലി വർദ്ധിപ്പിക്കുക, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന തൊഴിലാളി വിരുദ്ധ ഉത്തരവുകൾ പിൻവലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരസംഗമം നടത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രൂപത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സമീപനം സ്വീകരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് നമ്മൾ ദേശവ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലേക്ക് നടക്കുകയാണ്. ഇങ്ങനെ ദാരിദ്ര്യം രാജ്യത്ത് മുഴുവൻ പെരുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി അടക്കമുള്ള പദ്ധതി ഏറ്റവും കാര്യക്ഷമമായി നടപ്പാക്കിക്കൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ദരിദ്രരില്ലാത്ത നാടായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിയത്. അതാണ് അത്ഭുതം. ലോകത്ത് വിപ്ലവം നടന്നു. വിപ്ലവം നടന്നത് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നു. അങ്ങനെ അധികാരത്തിൽ വന്ന രാജ്യമാണ് ചൈന. മറ്റൊരു രാജ്യമാണ് വിയറ്റ്നാം. അവിടെയൊക്കെ വിപ്ലവം നടത്തി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്ന ശേഷം 10-60 വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് ആ രാജ്യത്തെ പട്ടിണി മാറ്റാൻ കഴിയുന്നത്.
CPM panchayat committee secretary A Ajith അധ്യക്ഷനായി. NREG workers union panchayat committee secretary K R Rajesh സ്വാഗതം പറഞ്ഞു. B Abin Shah, S Pavananathan, S Sunilkumar, C Ajikumar, M Ramachandran, M V Shyam, Kolath Babu, M Abhilash, Beena Surendran, S Ambili, Suni Vijith, Veena Ajayakumar തുടങ്ങിയവർ സംസാരിച്ചു. NREG workers union panchayat committee treasurer K Surendran കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.